സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന മേക്കപ്പാല കുളക്കുന്നേൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മകരവിളക്ക് മഹോത്സവം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ക്ഷേത്രത്തിലെ പടിപൂജയും നടന്നു. ഇരുമുടിക്കെട്ടുമായി അയ്യപ്പന്മാർ വരുന്ന ക്ഷേത്രമാണ് മേക്കപ്പാല കുളക്കുന്നേൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. കാനന മധ്യത്തിൽ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നും അറിയപ്പെടുന്നു. ക്ഷേത്രത്തിൽ പടിപൂജയും മകരവിളക്ക് മഹോത്സവവും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ജനുവരി പതിമൂന്ന് ചൊവ്വാഴ്ച നടന്ന പടിപൂജയിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. ക്ഷേത്ര കവാടത്തിൽ നിന്നും ശ്രീശാസ്ത വാദ്യ കലാശിബിരം പെരുമ്പാവൂരിന്റെ നാദസ്വരമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടുകൂടി മുൻ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ പി എൻ മഹേഷ് നമ്പൂതിരിക്കും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തേവണങ്കോട് ഇല്ലം നാരായണൻ നമ്പൂതിരിക്കും സ്വീകരണം നൽകി. തുടർന്ന് ദീപാരാധന നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തേവണങ്കോട് ഇല്ലം നാരായണൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി ഊരേങ്കര ഇല്ലം യദുകൃഷ്ണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പതിനെട്ട് പടികളുടെയും പടിപൂജ നടന്നു. മേക്കപ്പാല കൃഷ്ണ ഫ്രൂട്ട്സാണ് പടിപൂജയുടെ സമർപ്പണം നടത്തിയത്. തുടർന്ന് അന്നദാനവും നടന്നു.
നമസ്കാരം, സ്വാമി ശരണം. ഞാൻ പി എൻ മഹേഷ് നമ്പൂതിരി, മുൻ ശബരിമല മേൽശാന്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിലെ ശബരിമല മേൽശാന്തി. തീർച്ചയായിട്ടും ജീവിതത്തിലെ ഒരു ജന്മസുഹൃതമായിട്ട് ഈ നിമിഷങ്ങളെ കരുതുകയാണ്. മറ്റൊന്നുമല്ല, പെരുമ്പാവൂരിനടുത്ത് മേക്കപ്പാല എന്ന സ്ഥലത്ത് കുളക്കുന്നേൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം വളരെ കാനന ഭംഗി കൊണ്ടും എല്ലാം ശബരിമല പോലെ എന്ന് പറയുന്ന രീതിയിൽ തന്നെ അതിമനോഹരമായ കാനനത്തിൻ്റെ നടുവിൽ കാനനവാസൻ വാണരുളുന്ന ഈ ക്ഷേത്ര സങ്കേതത്തിൽ പവിത്രമായ ഈ സന്ധ്യാസമയത്ത് എത്തിച്ചേരുവാൻ സാധിച്ചത് തീർച്ചയായിട്ടും ആ കലിയുഗവരതൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ കണക്കാക്കുകയാണ്. ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പടിപൂജാ കർമ്മത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചു എന്നത് ഒരു ജന്മസുഹൃതമായിട്ട് കരുതുകയാണ്. തീർച്ചയായിട്ടും പടിപൂജ എന്ന സങ്കല്പം ശബരിമലയിൽ നമ്മൾ പതിനെട്ട് പടി കയറി മുകളിൽ ചെന്ന് കാണുന്ന ഭഗവാന്റെ നമുക്ക് ഭക്തജനങ്ങളോടായിട്ടുള്ള സന്ദേശം തത്വമസി എന്ന ആ സന്ദേശം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലുള്ള പൂജാതി കർമ്മങ്ങൾ എല്ലാം തന്നെ. നമ്മുടെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യം അതിനെ തെളിക്കുക, അത് തന്നെയാണ് പടിപൂജ. അല്ലെങ്കിൽ പടിയാറും കടന്നു ചെന്ന് എന്ന് ശിവന്റെ ഒരു കീർത്തനത്തിൽ പറയുന്നത് പോലെ പതിനെട്ട് പടികളും ഓരോരോ തത്വങ്ങൾ പതിനെട്ട് മലകളെ പ്രതിനിധീകരിക്കുന്നു, പതിനെട്ട് പുരാണങ്ങളെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സങ്കല്പമാണ്. വാസ്തവത്തിൽ കടപയാദി യോഗം എന്ന ഒരു ഇതിൽ പതിനെട്ട് എന്നതിന് ജയം എന്ന ഒരു വിശേഷം കൂടിയുണ്ട്. അപ്പോൾ എല്ലാത്തിനെയും നമ്മൾ മറികടന്ന് ഈശ്വര സാക്ഷാത്കാരം എന്ന വിജയത്തിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യജന്മത്തിൽ വേണ്ടതായ ഒന്നിനെ സാധൂകരിക്കുന്നതിൻ്റെ ഒരു പ്രതീകമാണ് വാസ്തവത്തിൽ ഇതുപോലുള്ള പടിപൂജ തുടങ്ങിയ ഓരോരോ കർമ്മങ്ങളും. തീർച്ചയായിട്ടും ഈ കലിയുഗത്തിൽ ഇത്രയധികം ഭംഗിയായിട്ടുള്ള ഈ കാനന ഭംഗി കൊണ്ടും എല്ലാം ഭഗവാൻ പൂർണ്ണകലകളോടെ വിളയാടുന്ന ഈ സങ്കേതത്തിൽ ഈ സന്ധ്യാസമയത്ത് പവിത്രമായ ഈ സമയത്ത് വന്നു ചേരുവാൻ സാധിച്ചത് ഒരു പുണ്യമായി കരുതുന്നു. അതോടൊപ്പം നമ്മളെ എല്ലാവരെയും കലിയുഗത്തിൻ്റെ കൺകണ്ട ദൈവമായ ശ്രീധർമ്മശാസ്താവും അഷ്ടൈശ്വര്യവരദായിനിയായ മാളികപ്പുറത്തമ്മയും, അതുപോലെ ഞാൻ പാറമേക്കാവിൽ തൃശ്ശൂരെ പ്രസിദ്ധമായ പാറമേക്കാവ് ക്ഷേത്രത്തിൽ മേൽശാന്തിയായിരിക്കുമ്പോഴാണ് ശബരിമലയിൽ മേൽശാന്തിയായിട്ട് കിട്ടുന്നത്. ഇപ്പോഴും തിരിച്ചു വന്ന് അവിടെ മേൽശാന്തിയായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. പാറമേക്കാവിലമ്മയുടെയും അനുഗ്രഹം ആയിട്ട് കരുതുകയാണ്. സ്വാമിയേ ശരണമയ്യപ്പ.
എല്ലാ മലയാള മാസവും ഒന്നാം തീയതിയും മണ്ഡലകാലത്ത് എല്ലാ ശനി ഞായർ ദിവസങ്ങളിലുമാണ് ക്ഷേത്രത്തിൽ പൂജ നടക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ ശ്രീധർമ്മശാസ്താവ്, ശ്രീ മഹാദേവൻ, ശ്രീഭദ്രകാളി എന്നിവയാണ്. ശ്രീ മഹാഗണപതി, ശ്രീവനദുർഗ, ശ്രീ രക്ഷസ്, ശ്രീ നാഗദൈവങ്ങൾ എന്നിവയാണ് ഉപദേവ പ്രതിഷ്ഠകൾ. ജനുവരി പതിനാലിന് താലപ്പൊലി ഘോഷയാത്രയും താലപ്പൊലി സ്വീകരണവും വിശേഷാൽ ദീപാരാധനയും നടത്തി അത്താഴപൂജയ്ക്ക് ശേഷം ഹരിവരാസനത്തോടുകൂടി പരിപാടികൾ സമാപിച്ചു. ജനുവരി ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച മഹാദേവ പ്രതിഷ്ഠാ ദിനവും ജനുവരി ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച ക്ഷേത്ര പ്രതിഷ്ഠാ ദിനവും നടക്കും.
സ്വാമി ശരണമയ്യപ്പ. കുളക്കുന്നിൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ഞങ്ങളുടെ നാടിൻ്റെയും നമ്മുടെ നാട്ടുകാരുടെയും ഭക്തന്മാരുടെയും പതിനെട്ടാം പടി ഈ ക്ഷേത്രത്തിൽ പണിയുക എന്നതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ മോഹം. അത് ഇന്ന് ദിവസം ഞങ്ങൾ സാധിച്ചിരിക്കുകയാണ്. നമ്മളുടെ തേത്രി ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ നടക്കുന്ന പടിപൂജയിൽ നമ്മുടെ ശബരിമല മേൽശാന്തി ഒരു ഒരു വർഷക്കാലം ശബരിമല അയ്യപ്പനെ സേവിച്ച ഒരു തന്ത്രി ഇവിടെ പൂജാരി ഇവിടെ വന്ന് ഈ മണ്ണിൽ വന്ന് വരുവാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് നാടിനും ഞങ്ങളുടെ ഇവിടെയുള്ള ഭക്തർക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരു ഒരു വർഷക്കാലം നമ്മുടെ അയ്യപ്പനെ അവിടെ സേവിച്ച ഒരാൾ ഈ നമ്മുടെ ഈ കൊളക്കുന്ന് ശ്രീ ധർമ്മശാസ്താവിൻ്റെ നടയിലേക്ക് എത്തിയത് നമ്മ വളരെ സന്തോഷമായി ഞങ്ങൾ ഈ നാട് ഇരിക്കുകയാണ്. ഈ അയ്യ അയ്യപ്പൻ്റെ നടയിൽ എല്ലാ ഭക്തരും ഈ പതിനെട്ടാം പടി ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചും അതിനുവേണ്ടി എല്ലാ നാട്ടുകാരുടെയും സഹായത്തോടു കൂടിയാണ് ഈ പതിനെട്ടാം പടിയുടെ നിർമ്മാണം ഞങ്ങളിവിടെ പൂർത്തിയാക്കിയിരിക്കുന്നത്. അത് ഈ മൂന്ന് വർഷക്കാലമായി ഞങ്ങൾ ഇത് ഇതുപോലെയുള്ള പതിനെട്ടാം പടിയുടെ പടിപൂജ കാണാൻ വേണ്ടി ഈ നാട്ടും ഈ നാട്ടിലെ ഭക്തരും കാത്തിരിക്കുന്ന ആ നിമിഷം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്.
News desk, Perumbavoor.